വിവിധ കേന്ദ്രങ്ങളിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. യോഗ പരിശീലനവും പ്രദർശനവും ഉൾപ്പെടെ നടന്നു.
ഏഴോം Government Ayurveda Dispensary, Ayush Health and Wellness Centre എന്നിവ സംയുക്തമായി അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ഏഴോം പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. Vice president K N Geetha അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം വി ഭാവന യോഗ ക്ലാസ് എടുത്തു. P K Viswanathan, K P Anilkumar, P Sulochana, doctor P V Preetha തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ യോഗ ഡാൻസ് പ്രദർശനവും നടന്നു. സേവാഭാരതി മയ്യിലിന്റെ നേതൃത്വത്തിൽ പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ഇ പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. യോഗ പരിശീലനവും യോഗ പ്രദർശനവും നടന്നു. T C Mohanan, P P Devadas, K N Vikas Babu, P P Sajith തുടങ്ങിയവർ സംസാരിച്ചു. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെയും സ്പോർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. യോഗ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. International volleyball referee T V Arunachalam, C P Rasheeda, T P Reenakumari, C R Abubakar തുടങ്ങിയവർ സംസാരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെയും ഇരുവേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ മായ അധ്യക്ഷത വഹിച്ചു. Health inspector Bindu K T, Raju M K, Jimna C S എന്നിവർ സംസാരിച്ചു. മുപ്പത്തൊന്ന് കേരള battalion N C C Thottada government polytechnic കോളേജിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. യോഗ ഇൻസ്ട്രക്ടർമാരായ എം ലിജേഷ്, വി റിൻജു എന്നിവർ ക്ലാസ് എടുത്തു. ലഫ്റ്റനന്റ് കേണൽ മുകേഷ് കുമാർ, സുരേഷ് കുമാർ, വഖാർ അഹമ്മദ്, സുജൻ റായ് എന്നിവരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. Central bureau of communication Irikkur block പഞ്ചായത്തും I C D എസുമായി ചേർന്ന് ഇരിക്കൂറിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് ഉദ്ഘാടനം ചെയ്തു. K Govindan, doctor T P Rajila എന്നിവർ ക്ലാസുകളെടുത്തു. ക്ഷേമകാര്യ standing committee chairman K P Reshma അധ്യക്ഷത വഹിച്ചു. കെ മാത്യു, കെ എസ് ബാബുരാജൻ, നിഷ പാലത്തടത്തിൽ എന്നിവർ സംസാരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ശ്രീകണ്ഠാപുരം എള്ളരിഞ്ഞി എ എൽ പി സ്കൂളിൽ യോഗാ പ്രദർശനവും പരിശീലനവും നടന്നു. യോഗ മാസ്റ്റർ ടി കെ ഷീനു ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. A Aneesh, K K Satheesh, P Geetha, P Rajesh എന്നിവർ സംസാരിച്ചു. തലശ്ശേരി Sacred Heart Girls Higher Secondary സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. സിസ്റ്റർ റോസെറ്റ് അധ്യക്ഷത വഹിച്ചു. യോഗാധ്യാപകൻ സി എൻ മുരളി കുട്ടികൾക്ക് യോഗാ പരിശീലനം നൽകി. S P C, J R C, Scout and Guides തുടങ്ങിയ വിഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അധ്യാപികമാരായ മെറീറ്റ ഫിലിപ്പ്, ബിന്ദു ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനം മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആചരിച്ചു. നൂറോളം എൻ സി സി കാഡറ്റുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗാ പ്രദർശനം നടന്നു. ഗോവിന്ദൻ പായം നേതൃത്വം നൽകി. സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് ഉദ്ഘാടനം ചെയ്തു. P T A president K Jayan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക N Sudhamani, E V Vinod Kumar, K Sreejith Kumar, Prakash Karayi എന്നിവർ സംസാരിച്ചു.
Mattannur Kanad L P school health ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ യോഗാ ദിനാചരണം നടത്തി. ദേശീയ പഞ്ചഗുസ്തി താരം ഷിജു പാലയോട് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പി എം ശ്രീലീന അധ്യക്ഷത വഹിച്ചു. C A Jayajith, P M Ranjith, Mustafa Kotheri എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പ് ജേത്രി അൽവിന ബിനീഷ് യോഗ പ്രദർശനം നടത്തി. അഖില ഭാരതീയ ഗ്രാഹക് പഞ്ചായത്തും ഇഷ യോഗ ഫൗണ്ടേഷനും സംയുക്തമായി കണ്ണൂർ മുനിസിപ്പൽ സ്പോർട്സ് സ്കൂളിൽ യോഗ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ എച്ച് എം കെ ജ്യോതി ഉദ്ഘാടനം നിർവഹിച്ചു. ഇഷ യോഗ ഫൗണ്ടേഷൻ വളണ്ടിയർ ഹരികൃഷ്ണൻ ക്ലാസ് എടുത്തു. ഉത്തരമേഖല കൺവീനർ സുനിത്, കണ്ണൂർ ജില്ലാ കൺവീനർ സുശാന്ത് ലാൽ, സുന്ദർ കായനാടത്ത്, ഹർഷൻ എന്നിവർ സംസാരിച്ചു. തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യു പി സ്കൂളിലും യോഗ പരിശീലനം നടന്നു. കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman M P Rajesh ഉദ്ഘാടനം ചെയ്തു. യോഗ പരിശീലനത്തിന് എൻ സൗദാമിനി നേതൃത്വം നൽകി. ശ്രീധരൻ കെ വി, നീന മേനോൻ, ഷർമിള സജീവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.